جمعية الدعوة والإرشاد وتوعية الجاليات بحفر الباطن أمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണല്ലോ അസ്വല, നമസ്കാരം എന്നത്. ഒരു മുസ്ലിമിന് ദിനേന എന്നോണം 5 നേരത്തെ നമസ്കാരങ്ങൾ ഫർളാക്കപ്പെട്ടിട്ടുണ്ട് അഥവാ നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ നമസ്കാരത്തിന് പുറമെ സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ച് ചെയ്ത് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരമാണ് റവാത്തിബ് സുന്നത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഫർള് നമസ്കാരങ്ങൾക്ക് അനുബന്ധിച്ചിട്ടുള്ള, ഫർള് നമസ്കാരത്തിൻ്റെ മുമ്പോ ശേഷമോ ആയിക്കൊണ്ട് പ്രത്യേകം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകം മഹത്വമുള്ള പ്രതിഫലമുള്ള സുന്നത്ത് നമസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ. അതിനെക്കുറിച്ച് ഹദീസിൽ വന്നിട്ടുള്ളത് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഹദീസിൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ സ്വല്ല ഫീ യൗമിൻ വലൈലത്തിൻ, ആരെങ്കിലും ഒരു ദിവസം ഒരു രാപ്പകൽ ഇസ്നതൈ അശറത റക്അ, 12 റക്അത്ത് നമസ്കരിക്കുകയാണെങ്കിൽ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, അവന് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതെങ്ങനെയാണ് 12, ഏതാണ് 12 എന്നും അതിനുശേഷം വിശദീകരിക്കുന്നു. ഒറ്റയടിക്കൊരു 12 റക്അത്ത് നമസ്കാരമല്ല, മറിച്ച് അർബഅൻ ഖബ്ല ളുഹർ, ളുഹർ നമസ്കാരത്തിൻ്റെ മുമ്പ് 4 റക്അത്ത്, വറക്അതൈനി ബഅദഹ, ആ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷം 2 റക്അത്ത്, അപ്പോൾ 6. പിന്നെയോ വറക്അതൈനി ബഅദൽ മഗ്രിബ്, മഗ്രിബ് നമസ്കാരത്തിന് ശേഷം 2 റക്അത്ത്, അങ്ങനെ 8 റക്അത്തായി. ഇനിയോ വറക്അതൈനി ബഅദൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം 2 റക്അത്ത്, അപ്പോൾ 10 റക്അത്ത്. പിന്നെയോ വറക്അതൈനി ഖബ്ല സ്വലാത്തിൽ ഫജ്ർ, ഫജ്ർ നമസ്കാരത്തിൻ്റെ മുമ്പ് 2 റക്അത്ത്. ഇങ്ങനെ ആകെ 12 റക്അത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഈ ഹദീസിലൂടെ എണ്ണിപ്പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞത്. മറ്റൊരു റിപ്പോർട്ടിൽ 10 റക്അത്തിനെ കുറിച്ച് പറഞ്ഞ മറ്റൊരു ഹദീസും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഏറ്റവും സഹിഹായ അസഹായ റിപ്പോർട്ട് എന്നുള്ളത് ഈ 12 റക്അത്തിനെ കുറിച്ച് വന്നിട്ടുള്ള റവാത്തിബ് സുന്നത്തുകളെ കുറിച്ച് വന്നിട്ടുള്ള ഹദീസാണ്.
ഇത് പണ്ഡിതന്മാർ രണ്ടാക്കിയിട്ടാണ് വിഭജിക്കാറുള്ളത്. രണ്ട് ഖിസ്മുകൾ, സുനനുൻ ഖബ്ലിയ വ സുനനുൻ ബഅദിയ. ഫർദ് നമസ്കാരത്തിൻ്റെ മുമ്പുള്ള നമസ്കാരവും ശേഷമുള്ള നമസ്കാരവും എന്ന പേരിൽ. ഇപ്പൊ പറഞ്ഞതിൽ ഏതാണ് മുമ്പുള്ളത്? ളുഹറിൻ്റെ മുമ്പ് 4 റക്അത്ത് പറഞ്ഞതും ഫജ്റിൻ്റെ മുമ്പ് 2 റക്അത്ത് പറഞ്ഞതും, അങ്ങനെ 6 റക്അത്ത് ഫർളിൻ്റെ മുമ്പുള്ളതാണ്. എന്നാൽ ബഅദിയ ഫർള് നമസ്കാരത്തിന് ശേഷമുള്ളതോ ബാക്കി 6 റക്അത്തുകൾ. അതേതെല്ലാം? ളുഹറിൻ്റെ ശേഷമുള്ള രണ്ടും മഗ്‌രിബിന് ശേഷമുള്ള രണ്ടും ഇശാഇന് ശേഷമുള്ള രണ്ടും, ഇങ്ങനെ 6 എണ്ണം ഇവിടെ. അങ്ങനെ 6ഉം 6ഉം 12 റക്അത്തുകളെ കുറിച്ചാണ് റവാത്തിബ് സുന്നത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിലല്ലാത്ത സമയത്തൊക്കെ കൃത്യമായി നിർവഹിക്കാറുണ്ടായിരുന്നു, ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. യാത്രയിലാണെങ്കിൽ ഫജ്റിൻ്റെ 2 റക്അത്തല്ലാത്ത ഫജ്ർ നമസ്കാരത്തിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് റവാത്തിബ് സുന്നത്ത് യാത്രയിലാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ നമസ്കാരത്തിന് അഥവാ ഫജ്റിൻ്റെ മുമ്പുള്ള 2 റക്അത്തിന് മറ്റു റവാത്തിബ് സുന്നത്തുകളേക്കാൾ മഹത്വം, പ്രതിഫലം കൂടുതലാണ് എന്ന് കൃത്യമായി ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റക്അത അൽ ഫജ്ർ, ഫജ്റിൻ്റെ 2 റക്അത്ത് നമസ്കാരം ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവ് ലഭിക്കുന്നതിനേക്കാൾ, ദുനിയാവും അതിലുള്ളതിനേക്കാളും ഉത്തമമാണ്, മഹത്തമാണ്, ശ്രേഷ്ഠകരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എത്രത്തോളം ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഫുഖഹാക്കൾ വിശദീകരിക്കുന്നത്, ഫജ്റിൻ്റെ മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ, അഥവാ നമ്മൾ എഴുന്നേറ്റ് റെഡിയായി വന്നപ്പോഴേക്കും അവിടെ ജമാഅത്ത് നമസ്കാരം ആരംഭിച്ചു എന്ന് കരുതുക. അപ്പോൾ അതിന് മുമ്പുള്ള 2 റക്അത്ത് നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഫജ്ർ നമസ്കാരത്തിൻ്റെ ശേഷമെങ്കിലും ആ മുമ്പുള്ള 2 റക്അത്ത് നമസ്കരിച്ച് വീട്ടണം എന്ന് അതിൻ്റെ മഹത്വം പഠിപ്പിക്കുമ്പോൾ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതായിരുന്നു പ്രവാചകൻ്റെയും സ്വഹാബത്തിൻ്റെയും മാതൃക എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റവാത്തിബ് സുന്നത്തുകളല്ലാതെയും ഈ ഫർള് നമസ്കാരത്തിനോടനുബന്ധിച്ച് അതിന് മുമ്പും ശേഷമായിക്കൊണ്ട് മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹാഫള അലാ അർബഅ റക്അാത്തിൻ ഖബ്ല ളുഹർ, ആരെങ്കിലും ളുഹറിൻ്റെ മുമ്പ് 4 റക്അത്ത് പതിവാക്കുകയും വ അർബഅൻ ളുഹറിൻ്റെ ശേഷം നാലും പതിവാക്കുകയും ചെയ്താൽ, നമസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ, ഹറമഹുല്ലാഹു അലന്നാർ, അള്ളാഹു അവന് നരകം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അഥവാ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതല്ല, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അപ്രകാരം തന്നെ അസ്ർ നമസ്കാരത്തിനോടനുബന്ധിച്ചുള്ള നമസ്കാരത്തെക്കുറിച്ചും ഹദീസ് വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, റഹിമല്ലാഹു ഇംറഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅ, അസ്റിൻ്റെ മുമ്പ് 4 റക്അത്ത് നമസ്കരിക്കുന്നവനെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ റവാത്തിബ് സുന്നത്തുകളുടെ കൂട്ടത്തിൽ അസറിൻ്റെ മുമ്പ് നമസ്കാരം പറഞ്ഞിട്ടില്ല, അസറിൻ്റെ ശേഷവും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇങ്ങനെ ഒരു ഹദീസിൽ അസർ നമസ്കാരത്തിൻ്റെ മുമ്പ് സുന്നത്ത് നമസ്കാരമുണ്ട് എന്നും വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഇത് റവാത്തിബ് സുന്നത്തല്ല, വലാകിന്നഹ മുസ്തഹബ്ബത്തുൻ, എന്നാൽ അത് മുസ്തഹബ്ബാണ്, സുന്നത്താണ്. ഇദാ സല്ലാഹ ഫഹുവ അഫ്ളൽ, ഒരാളത് നിർവഹിക്കുകയാണെങ്കിൽ, നമസ്കരിക്കുകയാണെങ്കിൽ അത് വളരെ ഉത്തമവുമാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അതേപ്രകാരം തന്നെ മഗ്‌രിബിൻ്റെ ശേഷമാണ് നമ്മൾ റവാത്തിബ് സുന്നത്ത് എണ്ണിയത്. മഗ്‌രിബിൻ്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് മറ്റൊരു ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലൂ ഖബ്ലൽ മഗ്‌രിബ്, മഗ്‌രിബിൻ്റെ മുമ്പ് നിങ്ങൾ നമസ്കരിക്കുവിൻ. അത് ആവർത്തിച്ച് പറഞ്ഞു, സ്വല്ലൂ ഖബ്ലൽ മഗ്‌രിബ്. എന്നിട്ട് പറഞ്ഞു ലിമൻ ഷാ, ഉദ്ദേശിക്കുന്നവർക്ക്, നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവർ മാത്രം നമസ്കരിച്ചാൽ മതി. അഥവാ ഒരു നിർബന്ധത്തിൻ്റെ ശൈലിയല്ലാത്ത രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സ്വഹാബികളെ തൊട്ടും അവർ മഗ്‌രിബിൻ്റെ മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഇത് മുസ്തഹബായ അഥവാ സുന്നത്തായ നമസ്കാരമാണ്, നേരത്തെ പറഞ്ഞ റവാത്തിബ് സുന്നത്തിൽ ഉൾപ്പെട്ടതല്ല എന്നുകൂടി വിശദീകരിച്ചിട്ടുണ്ട്. അപ്രകാരം തന്നെ ഫർളിനോടനുബന്ധിച്ച് വരുന്ന സുന്നത്ത് നമസ്കാരങ്ങളിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ബൈന കുല്ലി അദാനൈനി സ്വലാഹ്, എല്ലാ രണ്ട് ബാങ്കുകൾക്കിടയിലും നമസ്കാരമുണ്ട്. അഥവാ രണ്ട് ബാങ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബാങ്കും ഇഖാമത്തുമാണ്. ഓരോ നമസ്കാരത്തിൻ്റെയും ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ പ്രത്യേക സുന്നത്ത് നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുണ്ടായിരുന്നു, ഈ റവാത്തിബ് അല്ലാത്തത്. ഉദാഹരണത്തിന് മഗ്‌രിബ് ബാങ്ക് വിളിച്ചു, ഇഖാമത്ത് വിളിക്കുന്നതിൻ്റെ ഇടയിലുള്ള ഒരു 10 മിനിറ്റ് സമയം ഉണ്ടാവും. അതല്ലെങ്കിൽ ഇശാ ബാങ്ക് വിളിച്ചു, ഇഖാമത്ത് കൊടുക്കുന്നതിന് മുമ്പുള്ള 15 20 മിനിറ്റ് സമയം, അതിൻ്റെ ഇടയ്ക്ക് ആർക്കെങ്കിലും നമസ്കാരം നിർവഹിക്കണമെങ്കിൽ അവർക്ക് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കാം. അതും റവാത്തിബ് സുന്നത്തിൽ പെട്ടതല്ല എന്നുകൂടി മനസ്സിലാക്കാം. എന്നാൽ ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ജുമുഅക്ക് മുമ്പോ ശേഷമോ സുന്നത്ത് നമസ്കാരമുണ്ടോ എന്നത്.
ജുമുഅക്ക് മുമ്പ് റവാത്തിബ് സുന്നത്ത് എന്ന പേരിൽ സുന്നത്ത് നമസ്കാരമില്ല. എന്നാൽ ഒരാൾക്ക് ജുമുഅക്ക് മുമ്പ് സുന്നത്ത് നമസ്കരിക്കണമെങ്കിൽ അങ്ങനെ നിർവഹിക്കാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവാചകൻ്റെ മാതൃകയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഇഗ്തസല യൗമൽ ജുമുഅ, ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം കുളിച്ച് സുമ്മ അത്തൽ മസ്ജിദ്, അങ്ങനെ പള്ളിയിലേക്ക് വന്ന് അവന് സാധിക്കുന്നത് നമസ്കരിക്കുകയും ചെയ്താൽ എന്നാണ് ഹദീസിലുള്ളത്. അത് രണ്ടാവട്ടെ നാലാവട്ടെ അവന് നമസ്കരിക്കാം, വിരോധമില്ല. പക്ഷേ റവാത്തിബ് സുന്നത്തല്ല. എന്നാൽ ജുമുഅക്ക് ശേഷമുള്ള സുന്നത്ത് നമസ്കാരത്തെക്കുറിച്ച് പ്രത്യേകം ഹദീസിൽ വന്നിട്ടുണ്ട്. അത് രണ്ടാവാം, അതല്ലെങ്കിൽ നാല് റക്അത്താവാം. രണ്ട് മതിയാകുന്നതാണ്, നാല് അതിൻ്റെ പരിപൂർണതയുമാണ്, അഥവാ അഫ്ളലാണ്. എന്താ ഹദീസിലുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന മുസല്ലിയൻ ബഅദൽ ജുമുഅ, ജുമുഅക്ക് ശേഷം ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ ഫൽയുസല്ലി ബഅദഹ അർബഅ, അതിനുശേഷം അവൻ നാല് റക്അത്ത് നമസ്കരിക്കട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, ഇദാ സ്വല്ലൈതും ബഅദൽ ജുമുഅ, നിങ്ങൾ ജുമുഅക്ക് ശേഷം നമസ്കരിക്കുകയാണെങ്കിൽ ഫസല്ലു അർബഅ, അത് നാല് നമസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ തൻ്റെ വീട്ടിലേക്ക് മടങ്ങും. അങ്ങനെ രണ്ട് റക്അത്ത് വീട്ടിൽ വെച്ച് നമസ്കരിക്കും. അപ്പോൾ ഈ രണ്ട് റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ജുമുഅക്ക് ശേഷമുള്ള നമസ്കാരം എന്ന് പറഞ്ഞെടുത്ത് നാല് റക്അത്തിനെ കുറിച്ച് പറഞ്ഞു. വീട്ടിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത് രണ്ട് റക്അത്തുമാണ്. ഇതിനെക്കുറിച്ച് അബുൽ അബ്ബാസ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്, ഇൻ സ്വല്ലാ ഫിൽ മസ്ജിദ്, പള്ളിയിലാണ് നമസ്കരിക്കുന്നതെങ്കിൽ, ജുമുഅക്ക് ശേഷം ഒരാൾ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നത് പള്ളിയിലാണെങ്കിൽ സ്വല്ലാ അർബഅ, അവൻ നാല് നമസ്കരിക്കട്ടെ. ഇനി അതല്ല, പള്ളിയിൽ വെച്ചല്ല നമസ്കരിക്കുന്നത്, വീട്ടിൽ വന്നിട്ടാണ് നമസ്കരിക്കുന്നതെങ്കിൽ വ ഇൻ സ്വല്ലാ ഫി ബൈത്തിഹി സ്വല്ലാ റക്അത്തൈൻ, അവൻ രണ്ടും നിർവഹിക്കട്ടെ. അപ്പോൾ ജുമുഅൻ്റെ ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഒന്നുകിൽ രണ്ട് നിർവഹിക്കുക, അതല്ലെങ്കിൽ നാല് നിർവഹിക്കുക. പൊതുവെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലി സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ച് നമസ്കരിക്കലായിരുന്നു. പള്ളിയിൽ വെച്ചിട്ട് ഒരാൾക്ക് സുന്നത്ത് നമസ്കാരം നിർവഹിക്കാം, പക്ഷേ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠകരം, പ്രതിഫലം കൂടുതലുള്ളത്, പുണ്യകരം, അഫ്ളല് എന്നുള്ളത് വീട്ടിൽ വെച്ചിട്ട് സുന്നത്ത് നമസ്കാരം നിർവഹിച്ച് പള്ളിയിലേക്ക് വരലാണ്. അങ്ങനെ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവൻ ആ റവാത്തിബ് സുന്നത്ത് എന്നുള്ള സുന്നത്ത് നമസ്കരിക്കേണ്ടതില്ല, മറിച്ച് അവന് തഹിയ്യത്ത് നമസ്കാരം നിർവഹിച്ചാൽ മതി. തഹിയ്യത്ത് എന്ന് വെച്ചാൽ പള്ളിയിൽ പ്രവേശിച്ചാലുള്ള സുന്നത്ത് നമസ്കാരം, അതും രണ്ട് റക്അത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത്.
ഇവിടെ 4 റക്അത്ത് എന്ന് പറഞ്ഞല്ലോ ളുഹറിൻ്റെ മുമ്പൊക്കെ. അത് 4 റക്അത്ത് ഒറ്റയടിക്ക് നമസ്കരിക്കലല്ല, മറിച്ച് 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടി വീണ്ടും 2 റക്അത്ത് നമസ്കരിക്കുകയാണ് അതിൻ്റെ ശരിയായ രീതി. അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് വളരെ ചുരുക്കത്തിൽ റവാത്തിബ് സുന്നത്തുകളെക്കുറിച്ച് പറയുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ള, അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള സ്വർഗത്തിലൊരു ഭവനം കിട്ടുക എന്നുള്ള ചെറിയ പുണ്യമല്ല, വളരെ വലിയ പുണ്യമാണ് നമുക്ക് ലഭിക്കുവാനുള്ളത്. അത് ലഭിക്കുവാൻ, അത് കരസ്ഥമാക്കുവാൻ ദിനേന എന്നോണം നമ്മുടെ ഫർള് നമസ്കാരത്തിനോടനുബന്ധിച്ചുള്ള ഈ 12 റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി നമ്മളൊക്കെ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അർഹമായ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ അള്ളാഹു വാഗ്ദാനം ചെയ്ത വീട് എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരവും നമ്മുടെ സുന്നത്ത് നമസ്കാരങ്ങളും എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കി ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.